ഇന്നു നാം ധ്യാനിക്കാൻ പോകുന്നത് ലുത്തിനിയായിലെ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി എന്ന വിശേഷണത്തെക്കുറിച്ചാണ്. യേശു ദൈവമാണ്. യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്നു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം. യോഹന്നാൻ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. യേശു ദൈവമായതിനാൽ മറിയം യഥാർത്ഥമായി ദൈവജനനി തന്നെ. ദൈവത്തിന്റെ അമ്മ നമ്മുടെയും അമ്മയാണ്. അവൾ നമ്മുടെ നന്മയ്ക്കായി യാചിക്കുകയും ചെയ്യുന്നു. അവൾ തന്റെ പുത്രനോട് മക്കൾക്ക് വേണ്ടി യാചിക്കുന്നു. മകൻ അവളുടെ പ്രാർത്ഥന കേട്ട് തന്റെ രക്തത്താൽ മോചിപ്പിക്കപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നു. കന്യകയായ ദൈവമാതാവിൽ നിന്ന് പരിപൂർണമായ ക്രിസ്തീയാനുകരണത്തിന്റെ ഏറ്റവും ആധികാരികമായ രൂപം സഭ ഉൾക്കൊള്ളുന്നു. അവിടുത്തേക്കുള്ളതെല്ലാം നമുക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിന്റെ അമ്മ നമ്മുടെയും അമ്മ തന്നെയാണ്.